Come on, Abu. Strike, Abu on strike. Come on, Abu. Come on, Abu. Abu on strike, Abu on strike. Come on, Abu. Kondotty Abu on strike. Come on, Abu. Come on, Abu. അയ്യോ അയ്യോ അയ്യോ. Yes. Yes. Abu on strike. Come on, Abu. അങ്ങനെ ആദ്യത്തെ കാസ്റ്റിൽ തന്നെ മൂന്ന് മുള്ളു ആളെന്നോടെ കയറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത കാശിൽ എന്താ നോക്കാം നമുക്ക്. ഈ കാശിൽ മീനൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. യെസ്. ഓ, ഇവിടെ പൊട്ടിച്ചു പോയി. Come on, Abu. എന്തുവാണത്? അതെവിടേക്ക് അങ്ങോട്ട് പോണ്? ആ, ഉടക്കി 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 ഉടക്കി. നീ അങ്ങോട്ട് പോ, നീ ഇവിടെ നിന്ന് കളിക്കല്ലേ. അങ്ങനെ തന്നെ വലിച്ചേറ്റ് വലിച്ചേറ്റ്. Yes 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 yes. അയ്യോ, ചൂണ സൈസും ഇതും മാറി തുടങ്ങിട്ടാ. Come on Abu. Strike, Abu on strike. Come on Abu, come on Abu. Yes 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 yes. Abu on strike. Kondotty Abu on strike. Abu എന്തിനാ ട്യൂണാണോ? ആ, ട്യൂണാവാൻ ചാൻസ് ഉണ്ട് കേസ്. അങ്ങോട്ട് പോണ് കല്ലുമിക്ക്. Yes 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 yes. ഇവിടെ എത്തി ഇവിടെ എത്തി ഇവിടെ എത്തി ഇവിടെ എത്തി. Tuna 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 tuna. Yes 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 yes. പതുക്കെ പതുക്കെ പതുക്കെ. Yes yes yes. അയ്യോ അയ്യോ അയ്യോ. കൊണ്ടോട്ടെ കൊണ്ടോട്ടെ പോ കൊണ്ടോട്ടെ പോ. Bone strike, bone strike. Come on Abu. എന്തിനടാ അത്? വേറെന്തുള്ളടാ? ആ ട്യൂണല്ലടത്, ട്യൂണന്നെയാണോ? ഒന്ന് പരന്നിട്ടൊക്കെ കണ്ടല്ലോ. എടാ നല്ല പോക്കുണ്ടല്ലോ. ട്യൂണന്നെ.
അയ്യോ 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 അയ്യോ, കൊണ്ടോട്ടെ കൊണ്ടോട്ടെ
ഇവ ചാടിയാണ് പിടിച്ചില്ല. ഞാൻ പറഞ്ഞില്ല അവനെ നമുക്ക് പിടിക്കാന്ന്.
കൊണ്ടോട്ടെ. Abu on strike. Come on Abu, come on Abu. അയ്യോ അയ്യോ അയ്യോ, come on Abu, come on Abu. Yes yes yes. എന്തുവാടാ ഇത്? Tuna? Abu on strike, Abu on strike.
അവൻ അണ്ടിനെ കണ്ടില്ലേ പൊക്കത്തെ.
ആ എടാ അങ്ങട് അങ്ങട്, നീ അങ്ങട് പോ, നീ നീ ഇങ്ങട് വന്നേ. കമോൺ അബു. അവനോടെത്തി കരക്കെത്തിയിട്ടുണ്ട് ഗേസ്. ഹേയ് ഹേയ് ഹേയ്, എന്ത് പോക്കണത്?
ട്യൂണ അല്ലല്ലോ.
ട്യൂൺ തന്നെയാണ്, ട്യൂൺ തന്നെയാണ്. അതാ പറന്നോടി കളിക്കുന്ന കാരണം കൊണ്ടാണ്. യെസ്, കൊണ്ടോട്ടെ കൊണ്ടോട്ടെ ഓൺ സ്ട്രൈക്ക്. അയ്യോ വെള്ളം കയറി ഗേസ്, ഫുള്ള് വെള്ളം കയറി ഗേസ്. ഷൂവിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് വെള്ളമായി ഗേസ്. അബു സബിക്ക് വേട്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, സബിക്ക് വേട്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ് അബു. മുള്ളുവാള തന്നെയാണ്. ഏ ഇട്ട് പോയതല്ല, മുള്ളുവാള തന്നെയാണ്.
അല്ലടാ, ആ മുൾവാള അവിടെ വേറെ മകൻ ഇന്ത്യ ചൂണ്ടൽ ഇവിടെ
ഉം എന്നാ എടുക്ക് കയറി. അബുദാ രണ്ടാമത്തെ casting. Yes yes, Abu on strike. Abu Abu മുള്ളുവാള മുള്ളുവാള ചറപറ മുള്ളുവാളകളുമായി കടന്നു വരികയാണ് അബു. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലെണ്ണോ അഞ്ചെണ്ണോ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് സബക്കിയിൽ. Come on come on Abu, come on Abu. അബുവിന്റെ മുള്ളുവാള വേട്ട തകൃതിയായിട്ട് വേട്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ് അബു. ഷംസുവിന്റെ റെക്കോർഡ് വെട്ടിക്കാൻ പറ്റിയില്ല, ഇപ്പോഴും മൂന്നെണ്ണം. അയ്യോ അയ്യോ അയ്യോ. Abu next casting. Come on Abu. അങ്ങനെ ആദ്യത്തെ കാസ്റ്റിൽ തന്നെ മൂന്ന് മുള്ളുവാളനോടെ കയറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത കാസ്റ്റിൽ എന്താ നോക്കാം നമുക്ക് കിട്ടുന്നത്.
കമോണബോ, ഈ കാശിൽ മീനൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. യെസ്. ഓ, ഇവിടെ പൊട്ടിച്ചു പോയി.
പൊട്ടിച്ചോ? മുൾവാളല്ലേ?
ദേ സബിക്ക് സബിക്ക് കൂട്ടം അവിടെ കിടന്നത് പടക്കിന് സബിക്ക് കൂട്ടത്തിന് അലക്കിട്ട് മുള്ളുവാളം വെട്ട് ബ്രൈഡ് പൊട്ടിപ്പോയി ഗൈസ്. സബിക്ക് കൂട്ടം അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ബ്രൈഡിനെ കട്ട് ചെയ്ത് കൊണ്ടുപോയതുകൊണ്ട് മുള്ളുവാള ചറ പറ അത് കയറണെങ്കിൽ അടിപൊളിയായിരുന്നു. അഞ്ചെണ്ണം അങ്ങനെ ഉണ്ടായിരുന്നതുകൊണ്ട്.